ഇന്റർനെറ്റ് ഡി ടി പി ഫോട്ടോസ്റ്റാറ്റ് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഒൻപതിന് മലപ്പുറം തിരൂരിൽ നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ഞായറാഴ്ച എല്ലാ ജില്ലാ കമ്മിറ്റികളുടെയും മേഖലാ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു. പേപ്പർ, മഷി, വൈദ്യുതി ചാർജ് വർധനകളെ തുടർന്ന് ഫോട്ടോസ്റ്റാറ്റ് നിരക്കിലടക്കം വർധനവ് വരുത്താൻ നിർബന്ധിതരായിരിക്കുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അയ്യായിരത്തി ഇരുന്നൂറ് അംഗങ്ങളെ പ്രതിനിധീകരിച്ച് ആയിരം പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. രാവിലെ പത്ത് മുപ്പതിന് വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് മജീദ് my brother അധ്യക്ഷനാകും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ കുറുക്കോളി മൊയ്തീൻ എം എൽ എയും അംഗത്വ സർട്ടിഫിക്കറ്റ് വിതരണം A P Anilkumar M L എയും നിർവഹിക്കും.
ജനങ്ങൾക്കൊപ്പം നിൽക്കുക, പരിസ്ഥിതിയെ ചേർത്ത് പിടിക്കുക, അതോടൊപ്പം തന്നെ തൊഴിൽ മേഖലയിൽ മാന്യമായ രീതിയിലുള്ള ഒരേ നിരക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ജനങ്ങൾക്കൊരു പിടിച്ചുപറി ഇനി മേഖല ഉണ്ടാവാൻ പാടില്ല. അതിൻ്റെ ഭാഗമായി ഏകീകരിച്ച ഒരു ഓൺലൈൻ നിരക്ക് സംസ്ഥാന അടിസ്ഥാനത്തിൽ സംഘടന ഏഹ്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏഹ്, പ്രാബല്യത്തിൽ വരുത്തുന്നതിനാവശ്യമായ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി വന്നിട്ടുണ്ട്. എല്ലാ കടയടപ്പ് സമരങ്ങളോടും സംഘടന വിയോജിപ്പ് പ്രക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം, ഓൺലൈൻ മേഖലക്കകത്ത് ജോലി ചെയ്യുന്നവർ, സി എസ് സി, ജനസേവന കേന്ദ്രങ്ങൾ, മറ്റ് അംഗീകൃത ഓൺലൈൻ സെൻ്ററുകൾ എല്ലാം അവശ്യ സർവീസായി പ്രഖ്യാപിക്കണം എന്നാണ് സംഘടനയുടെ നിലപാട്. അത് കേരളത്തിലെ വ്യാപാരി സംഘടനകളോടും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോടും ഈ സംഘടന ആവശ്യപ്പെട്ടുള്ളത് അതാണ്. കാരണം നിങ്ങളുടെ മകൾക്ക്, മകന് ഒരപേക്ഷ അയക്കേണ്ട പരീക്ഷയുടെ അവസാന തീയതി ഇവർ നടത്തുന്ന പണിമുടക്കിൻ്റെയും ബന്ദിൻ്റെയും ഹർത്താലിൻ്റെയും ദിവസമാണെങ്കിൽ ആ വിദ്യാർത്ഥിയുടെ ഭാവി തുലാസിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്ന അവസ്ഥ പലപ്പോഴും നമ്മുടെ കേരള സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഓൺലൈൻ മേഖലയെ അവശ്യ സർവീസായി പ്രഖ്യാപിക്കണം എന്ന പ്രമേയം ഈ ഏഹ്, സംസ്ഥാന സമ്മേളനം തിരൂരിൽ വെച്ച് ചർച്ച ചെയ്യുകയാണ്. മറ്റൊരു കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ അകത്ത് എല്ലാ മേഖലക്കകത്തും വർധനവ് ഏഹ്, ഇല്ലാതെ ഈ മേഖലക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നൂറ്റി മുപ്പതിനും നൂറ്റി നാൽപ്പതിനും എല്ലാം വാങ്ങിയിരുന്ന പേപ്പർ, എ ഫോർ പേപ്പർ ഇരുന്നൂറ്റമ്പതും ഇരുന്നൂറ്റി തൊണ്ണൂറും മുന്നൂറായി വർദ്ധിച്ച്, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച്. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ എല്ലാ കെട്ടിട ഉടമകളും അവരുടെ കെട്ടിടത്തിന്റെ വാടക വർദ്ധിപ്പിച്ച്.
സാധാരണ ഒരു പീടിക മുറിയിൽ ഒരു തൊഴിലാളിയെയും വെച്ച് ഒരു ഫോട്ടോ കോപ്പി ഓൺലൈൻ സംരംഭം നടത്തുന്ന ആൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് അവരുടെ സ്ഥാപനം നടത്തിപ്പിന്റെ ചെലവ് പോലും ആ, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ സംസ്ഥാനത്ത് പല സി എസ് സി സെന്ററുകൾ പോലും അടച്ചുപോയ അവസ്ഥ ഉണ്ടായി.